ഞാൻ ഒരു സിവിൽ ഏവിയേഷൻ ഇൻഡസ്ട്രി എന്നോട് തുടങ്ങണമെന്ന് പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റും? ഇല്ല. അപ്പോൾ ഓരോരുത്തരും ഓരോന്ന് എന്തറിയുന്നു, അത് ചെയ്യുന്നു. ഞങ്ങൾ ഇതിൻ്റെ ഈ hyper market, super market, daily അങ്ങനെയുള്ള എൻ്റെ റീറ്റെയിൽ ശൃംഖലയുടെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഫുഡ് പ്രോസസ്സിംഗ് ഉണ്ട്. ആ ഫുഡ് പ്രോസസ്സിംഗ് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലുണ്ട്. പ്രോസസ്സിംഗ് തുടങ്ങണമെങ്കിൽ അതിന് റോ മെറ്റീരിയൽസ് ഈസിലി അവൈലബിൾ ആവണം. അപ്പോൾ ആ റോ മെറ്റീരിയൽസ് അവൈലബിൾ ഉള്ള സ്ഥലങ്ങൾക്കൊക്കെ ഞങ്ങൾക്ക് ഫുഡ് പ്രോസസ്സിംഗ് ഉണ്ട്. ഇന്ത്യയിൽ 18 സ്ഥലത്ത് ഞങ്ങളുടെ ഫുഡ് പ്രോസസ്സിംഗ് ഉണ്ട്. യുപിയിലുണ്ട്, അതുപോലെ ഹരിയാനയിലുണ്ട്, മഹാരാഷ്ട്രയിലുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും ഞങ്ങളുടെ ഫാക്ടറി ഫുഡ് പ്രോസസ്സിംഗ്. ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഇമ്പോർട്ട് ചെയ്യുന്ന ആളാണ്, എക്സ്പോർട്ട് ചെയ്യുന്ന ആളാണ്. കേരളത്തിലെ പ്രൊഡക്റ്റ് മറ്റ് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വിൽക്കാവുന്ന സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകുന്നു. Thank you.